Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ മറൈൻ വേൾഡ് വന്ന് വന്നിരിക്കുകയാണ്. അത് നമുക്ക് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഞാനും ഉണ്ട് ബ്രദറും ഉണ്ട്. ഒരു ടിക്കറ്റിന് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് വിവരിക്കാനൊന്നും അറിയത്തില്ല, എങ്കിലും നമുക്കിത് കാണാം. നല്ല ഒരു അനുഭവം തന്നെയാണ് ഇത്. കാരണം ഇതിൻ്റെ ഞങ്ങൾ കുറേ തുടങ്ങിയതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആൾക്കാർ വരുന്നതേ ഉള്ളൂ. നല്ലൊരു അനുഭവമായിരുന്നു ഇത്. എത്രയോ ഇത് എറണാകുളത്തൊക്കെ വന്ന് കണ്ട് അഭിപ്രായം പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം ഇത്രയും അവർ എത്രയാണെന്നൊന്നും എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. എന്നാലും ആ വെള്ളത്തിൻ്റെ അടിയിലെല്ലാം മീനും മത്സ്യകന്യകയും എല്ലാം കൂടെ സെറ്റപ്പ് ചെയ്ത് വെച്ച് നല്ല രസമുണ്ട് കാണാനുമെല്ലാം. അതിൽ പലതരം മീനുകളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതിൻ്റെ പേരുകളൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും നിങ്ങൾ തന്നെ അത് കണ്ടിട്ട് അഭിപ്രായം പറയുക. അതിൻ്റെ പേരുകൾ നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ്സ് ബോക്സിൽ എഴുതുക. അപ്പോൾ അതിൻ്റെ കാഴ്ചകളായിട്ടിത് ഞങ്ങൾ ഉള്ളിലേക്ക് വന്നിരിക്കുവാണ് ടിക്കറ്റൊക്കെ എടുത്തിട്ട്. ഇതാണ് മീനുകൾ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുവാണ്. എനിക്കതിൻ്റെ കളർ മാത്രമേ പറയാനറിയത്തുള്ളൂ, അതിൻ്റെ പേരുകളോ ഒന്നും എനിക്കറിയത്തില്ല. കാണാൻ എന്താണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനിയും കാണാത്തവർ വേഗം വന്ന് കാണാൻ വരിക. നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണത്. ഈ മീനിനെ കണ്ടോ, എന്ത് ഭംഗിയാണ്. മുള്ളു മുള്ളു പോലെയുണ്ട്. ബ്രൗണും റെഡും എല്ലാം വൈറ്റും എല്ലാം കൂടെ കലർന്ന മീനായിരുന്നു അത്. അത് കണ്ടോ, അത് പോകുന്നത് കണ്ടോ അത്.
വെള്ളത്തിൻ്റെ അടിയിൽ ഓക്സിജനൊക്കെ വെച്ച് ഒരു ആൺകുട്ടി കണ്ടോ, എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് അവരിതെല്ലാം ഒന്ന് ചെയ്യുന്നത്. മണിക്കൂറുകളോളം വെള്ളത്തിലിരുന്നിട്ടാണത് അഭ്യാസ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഏതായാലും ഇവിടെ വന്ന് നിങ്ങളിത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഒന്നിനോടൊന്ന് നല്ല ഭംഗിയും കളർഫുള്ളുമായ മീനുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓടി ഓടി അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ. എന്താണ് ഇതിൻ്റെ ഒരു മീനിൻ്റെ പേരും പേര് പോലും എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻസ് ബോക്സിൽ എഴുതുക. ഏതായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മീനുകളെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇങ്ങനത്തെ മറൈൻ വേൾഡെല്ലാം ദുബായിലാണ് എല്ലാവരും ആദ്യം കണ്ട് ഇരിക്കുന്നത്, വിദേശത്തൊക്കെയാണ്. ഇപ്പം നമ്മുടെ സ്വന്തം പാലക്കാട്ടിൽ ഇത് വന്നിരിക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് വിദേശത്ത് പോയി ഇത് കാണാമെന്ന് വിചാരിക്കേണ്ട, നമ്മുടെ പാലക്കാട്ടിൽ വന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുണ്ടോ, എല്ലാം ഓടി ഓടി നടക്കുന്നുണ്ട്. നീന്തി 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 നടക്കണം, ഓടി നടക്കില്ല, നീന്തുവാണ്. ആഹാ, എന്ത് രസമാണ് നോക്കൂ. ഇതിൻ്റെ ഉള്ളൊക്കെ എ സി ആയതുകൊണ്ട് പാലക്കാടും ചൂടിൻ്റെ ഒരു അനുഭവപ്പെട്ടില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലെല്ലാം എ സിയാണ്. അതുകൊണ്ട് നല്ല ഒരു തണുപ്പുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടികൾ നോക്കൂ, എന്തൊരു ഭംഗിയാണ് അവർക്ക്. കളർഫുള്ള ആണ് കൊടുത്തിരിക്കുന്നത്, കളറാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്.
ഇതിനെ കാണുമ്പോൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് മോൻ വന്നപ്പോൾ ഹെലികോപ്റ്റർ പോലെയുണ്ട് ഈ മീനിനെ കാണുമ്പോൾ. Hi, hello. ആഹാ, അവർ ഞങ്ങളെ നോക്കി കൈ ടാറ്റ കാണിച്ചു.
കളർഫുള്ളായ പൊടിമീനുകളെ കണ്ടോ, എന്ത് ഭംഗിയാണ്.
മത്സ്യകന്യകയെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് ജലദേവതകളുടെ കൊട്ടാരം വെള്ളത്തിൻ്റെ അടിയിൽ കണ്ടത്. നല്ല രസമുണ്ട് കാണാൻ. ജലദേവതകളെല്ലാം മത്സ്യകന്യകളെല്ലാം ഇതിൻ്റെ അകത്താണ് താമസിച്ച് ഇരുന്നത്. അങ്ങനെ അവരുടെ കൊട്ടാരവും കാണാനിടയായി. അവരെ കണ്ടില്ലല്ലോ എന്ന് വിഷമത്തോടെ ഇരിക്കുമ്പോഴാണ് അവരിപ്പുറത്ത് അവർ ജലത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു, നീന്തി തുടിക്കുന്നു. ജലദേവത മത്സ്യകന്യകൾ അതാ. അങ്ങനെ അവർ ഞങ്ങളെയൊക്കെ നോക്കി ഒന്ന് കൈയൊക്കെ കാട്ടി വീശി ഒരു ടാറ്റയൊക്കെ തന്ന് വീണ്ടും അവർ വെള്ളത്തിലേക്ക് ഇറങ്ങി നീന്തി തുടിക്കുന്നു. എന്താണ് ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ് അവർ ഈ വെള്ളത്തിൻ്റെ അടിയിലിങ്ങനെ. നിങ്ങളേതായാലും വന്ന് കാണാത്തവർ ഇനിയുണ്ടെങ്കിൽ കാണാൻ മറക്കല്ലേ, വേഗം വന്ന് ടിക്കറ്റ് എടുത്ത് കാണാൻ ശ്രമിക്കുക. എന്താണ് ഇതിൻ്റെ അകത്ത് വീട്ടു സാധനങ്ങൾക്കുള്ള ഉപകരണങ്ങളുണ്ട്. ഈ കൂളറ്, അലമാറകൾ, ബെഡ് ബെഡ് ബെഷ് കട്ടിലുകൾ എല്ലാം ഉണ്ട്. ഒരു അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യങ്ങളുള്ള പാത്രങ്ങളും എല്ലാം ഉണ്ട്. കുഷ്യനുകൾ, അതുപോലെ കഴിക്കാനുള്ള ഫുഡ് കോർട്ടുകൾ നല്ലപോലെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പഴയ കാലത്തുള്ള സോഡാ കുപ്പിയെല്ലാം ഇതിനകത്തുണ്ടായിരുന്നു.
പണ്ട് കാലങ്ങളിലുള്ള മിഠായികൾ എല്ലാം മറന്നുപോയ പല മിഠായികളും ഇതിൻ്റെ അകത്ത് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് വെളുത്തുള്ളി പപ്പടം. ഈ ഒരു കളർ പപ്പടത്തിൽ പതിമൂന്ന് ഐറ്റം ഈ പാക്കറ്റിലുണ്ട്. ഈ വെള്ള കാണുന്നതാണ് വെളുത്തുള്ളി പപ്പടം. എന്നാലും ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ചു. പതിമൂന്ന് തരം തരത്തിലുള്ള ഈ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ എല്ലാം ഇതിൻ്റെ അകത്ത് അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫാൻ തുടയ്ക്കാനുള്ളത്. ഇതാണ് പഴയകാല മിഠായികളെല്ലാം. കുറച്ച് നേരമെങ്കിലും ബാല്യകാലത്തിലേക്ക് പോയ പോലെയുണ്ട് ഈ മിഠായികളെ കണ്ടപ്പോൾ. അതേപോലത്തെ ഇവിടെ നമ്മളിപ്പോൾ കുടിക്കുന്ന തംസപ്പും കോള കൊക്കോകോളയൊക്കെ വരുന്നതിന് മുമ്പേ ഉള്ളൊരു സോഡ കുപ്പി ഉണ്ടായിരുന്നു. അതും ഇവിടെ കാണാൻ കഴിഞ്ഞു. അതിൽ കൊയ്യക്കയുടെ കളറും ഫ്ലേവറും പച്ച ആപ്പിള് ഫ്ലേവറും പിന്നെ ബ്ലൂ കളർ, അങ്ങനെ നാരങ്ങ സോഡ, ഓറഞ്ച് സോഡ എല്ലാം ഉണ്ടായിരുന്നു അതിൽ. നല്ല നല്ല ഫ്ലേവറുകളുണ്ടായിരുന്നു. ഇതാണ് ഗോബി മഞ്ചൂരി, ഫ്രൈ ചെയ്താണ് അവർ. പിന്നെ മുളക് ബജ്ജി, പലതരം എന്തൊക്കെയോ ഉണ്ടായിരുന്നു. മുളരി പായസം ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് സോഡ. പണ്ടത്തെ ഈ ഗോട്ടി ഇട്ടിട്ടൊരു സോഡയുണ്ട്, ആ സോഡയാണിത്. ഓറഞ്ച്, നാരങ്ങ.
അങ്ങനെ പല ഫ്ലവേഴ്സുള്ള സോഡ കാണാനിടയായി. അപ്പോൾ ഓക്കെ ബൈ. അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കണ്ട് മടങ്ങുവാണ്.